Life on Everywhere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 18-ാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ചയും അതിഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസിയുമായി dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച Lokah Chapter 1 Chandra industry ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. സിനിമയുടെ 17 ദിവസം വരെയുള്ള detailed Kerala, rest of India, overseas, world wide box office collection റിപ്പോർട്ടുകളും ലോകയുടെ 18-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് അവസ്ഥയും നമുക്കൊന്ന് നോക്കാം. സിനിമ 16 ദിവസം വരെ Kerala ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 78 കോടി 1 ലക്ഷം രൂപയായിരുന്നു. ലോകയുടെ 17-ാം ദിവസമായ ശനിയാഴ്ച Kerala ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 5 കോടി 18 ലക്ഷം രൂപയായിരുന്നു. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്താൽ കളക്ഷൻ 5 കോടിക്ക് മുകളിൽ പോകുമെന്ന്. പറഞ്ഞതുപോലെ തന്നെ സിനിമയ്ക്ക് ഇന്നലെ 226 ലേറ്റ് നൈറ്റ് ഷോകൾ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ആഴ്ചയിൽ എത്തി നിൽക്കുന്ന ഒരു സിനിമയ്ക്കാണ് 17-ാം ദിവസവും ഇമാതിരി ലേറ്റ് നൈറ്റ് ഷോകൾ എന്ന് ഓർക്കണം. ആദ്യമായാണ് 17 ദിവസം പിന്നിട്ട ഒരു സിനിമ Kerala ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നത്. ഇതൊരു റെക്കോർഡാണ്. അങ്ങനെ Lokah 17 ദിവസം കൊണ്ട് Kerala ബോക്സ് ഓഫീസിൽ നിന്ന് 83 കോടി 19 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 16 ദിവസം വരെയുള്ള സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 44 കോടി 17 ലക്ഷം രൂപയായിരുന്നു. സിനിമയ്ക്ക് 17 ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 1 കോടി 75 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ Lokah 17 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 46 കോടിക്കടുത്താണ്. സിനിമയുടെ 10 ദിവസം വരെയുള്ള ഹിന്ദി പതിപ്പിന്റെ കളക്ഷൻ 2 കോടി 80 ലക്ഷം രൂപയാണ്. ഞായറാഴ്ച ദിവസമായി ഇന്നത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ലോകയുടെ ഹിന്ദി പതിപ്പ് 3.25 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മാർക്കോയ്ക്ക് ശേഷം ഒരു മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പ് നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Lokah നേടിയിരിക്കുന്നത്. ലോകയുടെ 17 ദിവസം വരെയുള്ള ഇന്ത്യൻ boxofficecollection 129 130 കോടി റേഞ്ചിലാണ്. 16 ദിവസം വരെയുള്ള സിനിമയുടെ world wide box office collection 224 കോടി 53 ലക്ഷം രൂപയായിരുന്നു. സിനിമ 17-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 13 കോടിക്കടുത്താണ്. അങ്ങനെ 17 ദിവസം കൊണ്ട് Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 237 കോടിക്ക് മുകളിലാണ്. ലോകയുടെ 18-ാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. മണിക്കൂറിൽ 10,000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് പലയിടത്തും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇത് കേരളത്തിലെ മാത്രം അവസ്ഥയല്ല, ചെന്നൈയിലും ബാംഗ്ലൂരും ഇന്ന് ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇന്ന് ഞായറാഴ്ച Lokah വക റെഡ് അലേർട്ടാണ്. ലോകയുടെ 18-ാം ദിവസത്തെ ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ സിനിമയ്ക്ക് 18-ാം ദിവസം Kerala ബോക്സ് ഓഫീസിൽ നിന്ന് 4.75 5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്താൽ ശനിയാഴ്ചത്തെ പോലെ തന്നെ ഞായറാഴ്ചയും 5 കോടിക്ക് മുകളിൽ കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. സിനിമയുടെ 18-ാം ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് 12-13 കോടി റേഞ്ചിലാണ്. അങ്ങനെയായ Lokah 18 ദിവസം കൊണ്ട് Kerala ബോക്സ് ഓഫീസിൽ നിന്ന് 88-89 കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 249 250 കോടി റേഞ്ചിലും കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയായ ലോകയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ ഇനി എമ്പുരാന്റെ കളക്ഷൻ കൂടി മാത്രം മറികടന്നാൽ മതി. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah എത്ര ദിവസം കൊണ്ട് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.